ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
മലയാളികൾക്ക് ആയുസ് കൂടുന്നു, പക്ഷേങ്കിൽ അത് പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ആയുസ്സാണോ? ഇന്നത്തെ വിഷയം ഇതാണ്. മലയാളികളുടെ ആയുസ് കൂടുന്നതോടൊപ്പം ആരോഗ്യവും കൂടുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യാവസാനം മുഴുവനായി കേട്ട് ഇതേക്കുറിച്ച് വിലയിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആയുസ് കൂടുന്നത് നല്ല കാര്യമാണ്, പക്ഷേ അതുകൊണ്ട് മാത്രം ആയില്ല. അതിന്റെ ഗുണഫലം കിട്ടണമെങ്കിൽ വാർദ്ധക്യത്തിൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താനും കഴിയണം. വാർദ്ധക്യം ആനന്ദകരമായിരിക്കണം. അതിന് സാധിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം. ഈ ചോദ്യം ഗൗരവത്തോടെ പരിഗണിക്കേണ്ട സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. കാരണം രാജ്യത്ത് വയോജനങ്ങളുടെ ശതമാനം ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം പേർ വയോജനങ്ങളാണെന്ന് M O S P I പ്രസിദ്ധീകരിച്ച പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, പത്ത് വർഷം കൂടി കഴിയുമ്പോൾ വയോജനങ്ങളുടെ എണ്ണം ജനസംഖ്യയുടെ ഇരുപത് പോയിന്റ് ഒൻപത് ശതമാനമായി ഉയരുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അറുപത് വയസ്സും അതിന് മുകളിലുമുള്ള അൻപത് ലക്ഷത്തിലധികം വരുന്ന വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഫലപ്രദമായ ദീർഘവീക്ഷണമുള്ള പദ്ധതികളും ആവശ്യമാണെന്ന് ഈ സാഹചര്യത്തിൽ കൂടി വ്യക്തം ആക്കാവുന്നതാണ്. വയോജനങ്ങളുടെ ആരോഗ്യ അവസ്ഥ. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ വയോജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സംസ്ഥാനത്ത് വിവരശേഖരണം നടത്തിയിരുന്നു. വയോജനങ്ങളിൽ അറുപത് ശതമാനം പേർ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരാണെന്ന് ഈ വിവര ശേഖരണത്തിൽ നിന്നും കണ്ടെത്തിയ ഒരു പ്രധാന കാര്യം. ഇതിൽ പത്ത് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനം പേർ ഹൃദ്രോഗം, വൃക്കകൾ, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, വയോജനങ്ങളുടെ ജീവിത നിലവാര സൂചിക കൂടി ഇതോടൊപ്പം പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. അൻപത് ലക്ഷത്തിൽ താഴെ വയോധികരുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ജീവിത നിലവാര സൂചികയിൽ കേരളത്തിന് ഏഴാം റാങ്കാണ്. ഒപ്പം പരിചരണത്തിന് ആളും വേണം. വയോജനങ്ങളുടെ എണ്ണം കൂടുന്നത് മാത്രമല്ല, കുട്ടികളുടെ എണ്ണം കുറയുന്നു എന്നതും കാണാതിരിക്കാൻ ആവില്ല. രണ്ടായിരത്തി മുപ്പത്തിയൊന്നാകുമ്പോഴേക്കും രാജ്യത്തെ വയോജനങ്ങളുടെ എണ്ണം നാൽപ്പത്തിയൊന്ന് ശതമാനം ഉയർന്ന് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് നാല് കോടിയാകുമെന്നാണ് അനുമാനം. ഇത് പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ എണ്ണത്തേക്കാൾ കൂടുതലായിരിക്കും. സമാനമായ ഇങ്ങനെ സാമൂഹിക ഘടനയിൽ വരുന്ന മാറ്റം വയോധികരെ കുറച്ചു കാലം കഴിയുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി അവരെ പരിചരിക്കാൻ വേണ്ടത്ര ആളുകൾ ഉണ്ടാവില്ല എന്നതാണ്. അതിനൊപ്പം ഇതിനകം തന്നെ അണുകുടുംബമായി മാറിക്കഴിഞ്ഞ ജീവിത രീതിയെയും പരിഗണി പരിഗണിക്കേണ്ടതുണ്ട്. മക്കൾ വിദേശങ്ങളിലും മറ്റും കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന വയോധികരെ കുറിച്ചുള്ള വാർത്തകളും കുറവൊന്നും അല്ല. ഇതെല്ലാം ചേർത്ത് വെച്ച് വേണം വയോജന പരിചരണത്തിനുള്ള ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും. അതോടൊപ്പം തന്നെ ചികിത്സാ സൗകര്യങ്ങൾ എങ്ങനെയൊക്കെ എന്നുള്ളതിനെ കുറിച്ച് വയോജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തേണ്ടത് പ്രധാന കാര്യമാണ്. അതിനാവശ്യമായ സംവിധാനങ്ങൾ നമുക്കുണ്ടോ? വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിലുള്ള ജെറിയാട്രിക് കെയർ എന്ന പ്രത്യേക വൈദ്യശാസ്ത്ര ശാഖ തന്നെയുണ്ട്. എന്നാൽ അത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ശൈശവ ദശയിൽ തന്നെയാണ്. കുട്ടികൾക്കുള്ള പ്രത്യേക ചികിത്സാ വിഭാഗം വലിയ പുരോഗതി നമ്മുടെ നാട്ടിൽ നേടിയിട്ടുണ്ട്. എന്നാൽ രണ്ടാം ശൈശവം എന്ന് വിശേഷിപ്പിക്കാവുന്ന വാർദ്ധക്യകാലത്ത് പ്രത്യേക ചികിത്സയ്ക്ക് വേണ്ട പരിഗണന കിട്ടാതെ പോവുകയും ചെയ്യുന്നുണ്ട്. എൻ പി എച്ച് സി മാർഗരേഖയിൽ പറയുന്നു, സബ് സെന്റർ തലം മുതൽ മെഡിക്കൽ കോളേജ് വരെ വയോജനങ്ങൾക്കുള്ള പ്രത്യേക ചികിത്സാ സംവിധാനങ്ങൾ വേണം എന്ന്. സബ് സെന്ററുകളിൽ വാർദ്ധക്യകാലത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും വയോജനങ്ങളെ വീട്ടിലെത്തിക്കേണ്ട പരിചരണവും ഒപ്പം പരിചരിക്കുന്നവർക്ക് പരിശീലനവും നൽകണം എന്നാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. പ്രാഥമിക ആരോഗ്യ തലങ്ങളിൽ ആഴ്ചയിലൊരിക്കൽ ജെറിയാട്രിക് കെയർ ക്ലിനിക്ക് നടത്തണം. സി എച്ച് സി തലത്തിൽ ഫസ്റ്റ് റെഫറൽ യൂണിറ്റുകളും ആഴ്ചയിൽ രണ്ടു ദിവസം ജെറിയാട്രിക് ക്ലിനിക് ക്ലിനിക്കുകളും നടത്തണം. ജില്ലാ ആശുപത്രികളിൽ വയോജനങ്ങൾക്ക് കിടത്തി ചികിത്സ സൗകര്യത്തിന് പത്ത് കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡ് വേണം. മെഡിക്കൽ കോളേജുകളിലാകട്ടെ മുപ്പത് കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡും വേണം എന്നൊക്കെയാണ് മാർഗരേഖയിൽ പറയുന്നത്. ചില സംവിധാനങ്ങൾ ഇതിനകം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായ അർത്ഥത്തിൽ അത് എത്തിയിട്ടുമില്ല. മാത്രമല്ല, കോവിഡ് കാലത്ത് ഇതിന്റെ പ്രവർത്തനങ്ങൾ പലയിടത്തും പ്രതിസന്ധിയിലാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പ്രത്യേക ചികിത്സാ സംവിധാനം എന്തിന് വയോജനങ്ങൾക്ക് മാത്രമായി പ്രത്യേക ചികിത്സാ സംവിധാനം ആവശ്യമുണ്ട് എന്ന സംശയവും ഉയരാം. തീർച്ചയായും ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. വയോജനങ്ങളുടെ ആരോഗ്യ ആവശ്യങ്ങൾ ചെറു ചെറുപ്പക്കാരുടേതുമായി താരതമ്യം ചെയ്യാനാവില്ല. അത് തികച്ചും വ്യത്യസ്തമാണ്. ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. അതിന് സമഗ്രമായ സമീപനം വേണം. ആ ചെറുപ്പക്കാരിൽ നിന്ന് വ്യത്യസ്തമായി വയോജനങ്ങൾക്ക് നൽകുന്ന മരുന്നിന്റെ ഡോസ് വ്യത്യസ്തമാണ്. അസുഖത്തിന്റെ സ്വഭാവത്തിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം ഉൾക്കൊണ്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ എത്രമാത്രം പര്യാപ്തമാണ് ഇപ്പോൾ എന്നും വിലയിരുത്തേണ്ടതുണ്ട്. ഇതോടൊപ്പം വയോജനങ്ങളുടെ സാമൂഹിക സംരക്ഷണവും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വയോജനങ്ങൾക്കായി സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള സമഗ്ര പരിചരണ സംവിധാനം ആവശ്യമാണ്.
വയോജനങ്ങൾക്ക് മാത്രമായി പ്രത്യേക ചികിത്സാ സംവിധാനം ഒരുക്കുന്നത് ചികിത്സയിൽ അവർക്ക് മുൻഗണന ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. വയോജനങ്ങളുടെ പരിചരണത്തിന് അവബോധം ഇപ്പോൾ കൂടി വരുന്നും ഉണ്ട്. അതോടൊപ്പം പരിശീലനവും വേണം. വയോജനങ്ങളെ പരിചരിക്കുന്നവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നത് ഗുണകരവും അവരെ ശുശ്രൂഷിക്കുന്നത് മക്കളോ അടുത്ത ബന്ധുക്കളോ ആയാലും പരിചരണം സംബന്ധിച്ച അടിസ്ഥാനമായ അറിവുകൾ അവർക്ക് നൽകേണ്ടതുണ്ട്. പരിചരണവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് വയോജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ വളരെയേറെ സഹായിക്കും. മാത്രമല്ല, വീടിനകത്തും പുറത്തും എല്ലാം വയോജന സൗഹൃദ അന്തരീക്ഷം നിലനിർത്തേണ്ടതും ആവശ്യമാണ്. വയോജനങ്ങൾക്കായി സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള സമഗ്രമായ പരിചരണ സംവിധാനവും ആവശ്യമാണ്. വയോജനങ്ങളെ മാത്രം ബാധിക്കുന്ന ശാരീരികവും മാനസികവും ആയിട്ടുള്ള ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട്. അവയെല്ലാം പരിഗണിക്കാൻ കഴിയുന്ന വിധത്തിലായിരിക്കണം ചികിത്സാ സംവിധാനം ഒരുക്കേണ്ടത്. വയോജനങ്ങളുടെ ആരോഗ്യ ആവശ്യങ്ങൾ ചെറുപ്പക്കാരുടേതുമായി താരതമ്യം ചെയ്യാൻ ആവില്ല. അസുഖത്തിന്റെ സ്വഭാവം പോലും ചെറുപ്പക്കാരിൽ നിന്നും വ്യത്യസ്തമാണ്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പോൾ എത്രമാത്രം പര്യാപ്തമാണ് എന്നും വിലയിരുത്തേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൻപത് ലക്ഷത്തിൽ താഴെ വയോധികരുള്ള സംസ്ഥാനങ്ങളുടെ ജീവിത നിലവാര സൂചികയിൽ കേരളത്തിന് ഏഴാം റാങ്ക്. രാജ്യത്ത് വയോജനങ്ങളുടെ ശതമാനം ഏറ്റവും കൂടുതൽ കേരളത്തിൽ പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം പേരാണ്. ഈ വിഭാഗത്തിൽ കേരളത്തിലുള്ളത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ആകുമ്പോഴേക്കും ഇത് ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒൻപത് ശതമാനമായി ഉയരാം. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ രാജ്യത്തെ വയോജനങ്ങളുടെ എണ്ണം നാൽപ്പത്തിയൊന്ന് ശതമാനമായി ഉയർന്ന് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് നാല് കോടിയാകുമെന്നാണ് അനുമാനം. വർഷവും സ്ത്രീകളിൽ എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് വർഷവും കേരളത്തിൽ ഉറ്റവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ എണ്ണം ഇരുപത്തിയാറ് പോയിന്റ് ഒന്ന് ശതമാനവും രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് പത്തൊമ്പത് പോയിന്റ് ആറ് ശതമാനം ആയിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ അത് മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനമായി ഉയരാം. വൃദ്ധ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതായ കഷ്ടപ്പാടുകളെ ഇത്തരത്തിൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെയൊക്കെ എല്ലാവരെയും സംരക്ഷിക്കാൻ കഴിയും എന്നുള്ള ഒരു ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.